ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ എസ് സി എസ് ടി വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് jharkhand police. ഡൽഹിയിലെ വസതിയിലെ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഹേമന്ത് സോറനാണ് കേസ് നൽകിയത്. അർജുൻ പീതാംബരനുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ, ഇ ഡിയുടെ റെയ്ഡുമായി ബന്ധപ്പെട്ടും പിടിച്ചെടുത്ത തുകയുമായിട്ടും ബന്ധപ്പെട്ടൊക്കെയുള്ള പരാതിയിന്മേൽ എന്ത് കേസെടുക്കുന്നു? എന്ത് പരാതിയാണ് മുഖ്യമന്ത്രി സോറൻ ഉന്നയിച്ചിരുന്നത്?
പ്രജീഷെ, തൻ്റെ സമുദായത്തെ മുഴുവനായും അവഹേളിക്കുന്നു, അധിക്ഷേപിക്കുന്നു എന്നുള്ളൊരു ആരോപണമാണ് ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ Hemant Soren നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇ ഡി സോറൻ ഡൽഹിയിൽ എത്തിയിരുന്നെന്നും അതിനുശേഷം എവിടെയായിരുന്നു എന്നുള്ള വിവരം കൃത്യമായിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് റാഞ്ചിയിലെ വസതിയിൽ വെച്ച് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതായി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഈ സോറനെ കാണാനില്ല എന്ന് പറഞ്ഞൊരു കേസ് നൽകിയിരുന്നു. ഹേബിയസ് കോർപ്പസ് അടക്കം കോടതിയിൽ നൽകിയ ഒരു സാഹചര്യം കൂടി നിലനിന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് തൻ്റെ സമുദായത്തെ മുഴുവനായും അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്തരത്തിൽ കേസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ സോറന്റെ വസതിയിൽ റെയ്ഡുമായി ബന്ധപ്പെട്ട് മുപ്പത്താറ് ലക്ഷം രൂപയും രണ്ട് ബി എം ഡബ്ല്യു കാറുകളും ചില പ്രധാനപ്പെട്ട രേഖകളുമാണ് ആ റെയ്ഡിൽ പിടിച്ചെടുത്തത്. ആ റെയ്ഡുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ Hemant Soren ജാർഖണ്ഡിൽ റാഞ്ചി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നതും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതും. അതേസമയം തന്നെയാണ് ഇപ്പോൾ റാഞ്ചിയിലെ വസതിയിൽ വെച്ച് ഇ ഡി ഉദ്യോഗസ്ഥർ ഈ സോറനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂമി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട് ഒരു വലിയ മാഫിയ തന്നെ അതിന് പിന്നിലുണ്ട്, അതിൽ ചില കള്ളപ്പണം ലഭിച്ചു എന്നുള്ള കേസിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടരുകയാണ്. നിലവിൽ റാഞ്ചിയിലെ വീട്ടിൽ തന്നെയാണ് ഹേമന്ത് സോറനുള്ളത്. അവിടെ ഇ ഡി ഉദ്യോഗസ്ഥരുമുണ്ട്. മാത്രമല്ല, വീടിന് ചുറ്റും വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുമുണ്ട്. കാരണം ജെ എം എമ്മിന്റെ അണികൾ, മെമ്പേഴ്സ് ഒരുപാട് പേർ ആ വീടിന് പരിസരത്ത് ഇപ്പോൾ തടിച്ചു കൂടിയിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ ഒരു ആക്രമണം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സുരക്ഷ കൂടെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
ശരി അർജുൻ പീതാംബരനാണ് ഡൽഹിയിൽ നിന്ന് വിവരം നൽകിയത്.